ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം.
നമസ്കാരം. ഒരു പുതിയ വീഡിയോയുമായി Kimblog41.
ഒരു പുതിയ വീഡിയോയുമായി Kimblog41.
ഇന്ന് നമ്മുടെ മാപ്പിൽ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നും കാണിച്ചുകൊണ്ടുള്ളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വരുന്നത്.
ഇന്ന് നമ്മുടെ ലൊക്കേഷൻ മാപ്പിൽ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നും കാണിച്ചുകൊണ്ടുള്ളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വരുന്നത്.
അത് സ്കൂളായിക്കോട്ടെ, കോളേജായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നമ്മുടെ ലൊക്കേഷൻ സെറ്റ് അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം.
അത് സ്കൂളായിക്കോട്ടെ, കോളേജായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, മാപ്പിൽ എങ്ങനെ സെറ്റ് ചെയ്യാം, അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബും ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക.
ഓക്കെ, വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ലൊക്കേഷൻ, അത് സ്ഥാപനമായാലും മറ്റെന്തുമായാലും നമ്മുടെ വീടായാലും അത് നമ്മൾ നമ്മുടെ മാപ്പിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ മൊബൈൽ എടുക്കുന്നു. മൊബൈൽ എടുത്തിട്ട് പ്ലേ സ്റ്റോറിൽ പോകുന്നു. പ്ലേ സ്റ്റോറിൽ ക്ലിക്ക് ചെയ്തു. ഏറ്റവും മുകളിലായിട്ട് സെർച്ചിൽ മാപ്പ്, ഓക്കെ, മാപ്പ് ഓക്കെ അടിച്ചു. അപ്പോൾ ഇങ്ങനെ ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കുറേ ഓപ്ഷൻ ഉണ്ട്. GPS maps ഉണ്ട്, ഗൂഗിൾ മാപ്സ് ഉണ്ട്, ഗൂഗിൾ മാപ്സ് ഗോയുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ നമുക്കതൊന്നും വേണ്ട. നമുക്ക് ഇത് രണ്ടാമത് കിടക്കുന്ന ഈ ഗൂഗിൾ മാപ്പ് ഇതിൽ സെലക്ട് ചെയ്യാം. ഓക്കെ, ഞാൻ എൻ്റെ മൊബൈലിൽ ഓൾറെഡി ഈ ഗൂഗിൾ മാപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് എനിക്ക് അൺഇൻസ്റ്റാൾ ഓപ്പൺ ആണ് വരുന്നത്. നിങ്ങളുടെ മൊബൈലിൽ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇത് കണക്ക് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനൊരു മാപ്പിൻ്റെ ഇത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ഒരു രണ്ട് കട്ടയുടെ സിമ്പിൾ വരുന്നുണ്ട്. ആ കട്ടയിലൊന്ന് ക്ലിക്ക് ചെയ്യണം. ഓക്കെ, കട്ട ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഡിഫാൾട്ട്, സാറ്റലൈറ്റ്, അങ്ങനെ കുറേ ഓപ്ഷൻ. നമുക്ക് വേണ്ടത് സാറ്റലൈറ്റാണ്. നമ്മൾ സാറ്റലൈറ്റിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ആ റൈറ്റ് സൈഡിൽ മുകളിൽ ഇതിൽ ഒരു ക്രോസ് ബട്ടൺ ഉണ്ട്. ആ ക്രോസ് ചെയ്യുന്നു, ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പം ഇങ്ങനൊരു ഓപ്ഷനാണ് വരുന്നത്. ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പം നമുക്കിനി എവിടെയാണോ നമ്മൾ ഏത് ലൊക്കേഷനാണോ നമ്മൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അവിടെ ഒന്നിൽ ടൈപ്പ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ഇതിൽ സെർച്ച് ചെയ്ത് സൂം ചെയ്തെടുക്കുകയോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എനിക്ക് വേണ്ടത് ഇങ്ങനെ ഇവിടെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഡോട്ടുണ്ട്, ആ ഡോട്ടിലേക്ക് പോയിട്ട് എൻ്റെ വിരലൊന്ന് അമർത്തി പിടിക്കുന്നു ഒരു സെക്കൻഡ്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു റെഡ് ഡോട്ട് വന്നിട്ടുണ്ട്. ആ ഡോട്ടാണ് ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എൻ്റെ മാപ്പിലേക്ക് അത് സെറ്റ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, ഇത്രയും ശേഷം നമ്മൾ നമ്മുടെ സ്ക്രീൻ മേലോട്ടൊന്ന് വലിക്കണം. ഫുള്ള് വലിക്കുമ്പം ഇങ്ങനെ ഓപ്ഷൻ വരുന്നുണ്ട്. കുറേ ഫില്ല് ചെയ്യാനുണ്ട് അതിനകത്ത്. അപ്പോൾ അതിനകത്തൊരു കുറേ ഉണ്ട്. Report problem on add to missing place, add your business to map. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് ആഡ് എ മിസ്സിംഗ് പ്ലേസ് ആണ്. അതിൽ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ആഡ് പ്ലേസ്, ഇങ്ങനെ കുറേ ഒരു ഫോം പോലെ ഉണ്ട്. അത് നമ്മളെല്ലാം ഫില്ല് ചെയ്യേണ്ടതാണ്. കുറേ ഉണ്ട്. Place details, place, category, photo, അങ്ങനെ കുറേ ഉണ്ട്. അത് നമ്മൾ ഫില്ല് ചെയ്യണം. ഓക്കെ, ഞാൻ പേര് കൊടുത്തു. അതിൻ്റെ താഴെയായിട്ട് പിന്നെ കാറ്റഗറി വരുന്നുണ്ട്. കാറ്റഗറി അതിൽ ക്ലിക്ക് ചെയ്യുക. കാറ്റഗറി അതെന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഷോപ്പിംഗ് കോംപ്ലക്സ് ആണോ, സർവീസ് സെൻ്റർ ആണോ, അത് ഹോസ്പിറ്റലാണോ, റെസിഡൻ്റൽ. ഞാൻ റെസിഡൻ്റൽ കൊടുക്കുന്നു. അതിലും കുറേ ഓപ്ഷനുണ്ട്. അപ്പാർട്ട്മെൻറ്റ് ബിൽഡിങ്, അപ്പാർട്ട്മെൻറ്റ് കോംപ്ലക്സ്, അങ്ങനെ കുറേ ഉണ്ട്. ഞാൻ ഹൗസിംഗ് കോംപ്ലക്സ് കൊടുക്കുന്നു. അപ്പോൾ ഏകദേശം ഫില്ലായിട്ടുണ്ട്. ഇനി താഴോട്ട് പോകുമ്പോൾ മോർ ഡീറ്റെയിൽസ്. മോർ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ add phone number, website or photos. അതെന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും സ്ഥാപനമാണെങ്കിൽ അതിൻ്റെ വെബ്സൈറ്റ്, അതിൻ്റെ ഓപ്പൺ ടൈം, ക്ലോസിങ് ടൈം, അതൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷനാണിത്. ഫോൺ നമ്പർ, എപ്പോൾ ക്ലോസ് ചെയ്യുന്നു, എപ്പോൾ അത് ഓപ്പൺ ചെയ്യുന്നു, അതൊക്കെ ടൈമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യാനാണ്. ഇതെല്ലാം ചെയ്തതിന് ശേഷം, എല്ലാം ഫുൾ ആയി ഫില്ലപ്പ് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഒരു ഓപ്ഷൻ നമുക്ക് വരും, സക്സസ്ഫുൾ എന്ന് വരും. ഒരു 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ കൊടുത്ത ലൊക്കേഷൻ നമ്മൾ ആ മാപ്പിൽ സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ലൊക്കേഷൻ ആർക്കും ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് ആ ലൊക്കേഷൻ വെച്ചിട്ട് പിന്നെ പോവുകയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ വരുന്നവരെ നിങ്ങൾ എല്ലാവർക്കും നമസ്കാരം.